Gaza city പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ കരയുദ്ധം കനക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ ഇന്നു മാത്രം കൊല്ലപ്പെട്ടത് 62 പേരാണ്. ഇതിൽ 22 പേർ കുട്ടികളാണ്. 1 ലക്ഷത്തോളം പേർ ഇന്നും ഗാസയിൽ നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ മുഴുവൻ അവഗണിച്ചാണ് ഇസ്രായേൽ ഗാസയിൽ അധിനിവേശം നടത്തുന്നത്. പ്രദേശത്ത് ഇന്റർനെറ്റ് സേവനവും ഏറെക്കുറെ പൂർണ്ണമായും വിച്ഛേദിച്ചു. കരയുദ്ധം ആരംഭിച്ചതോടെ ഗാസ സിറ്റിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതായും IDF പറയുന്നുണ്ട്. അതേസമയം ഗാസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്യാനായി ഇസ്രായേൽ അനുവദിച്ചു കൊടുത്ത പാത 48 മണിക്കൂർ കൂടി തുറന്നിരിക്കുമെന്ന് ഇസ്രായേൽ അറിയിക്കുകയും ചെയ്തു. ഗാസ സിറ്റിയെ കൂടാതെ ദൈറുൽ ബല നഗരത്തിലേക്കും ഇസ്രായേൽ സൈന്യമെത്തി. അന്താരാഷ്ട്ര തലത്തിൽ രൂക്ഷ വിമർശനം ഉണ്ടാകുമ്പോഴും ഹമാസിനെ പൂർണ്ണമായും തുരത്തുക എന്നതാണ് ലക്ഷ്യമെന്നും അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുമെന്നും ആവർത്തിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്ന് UN secretary general Antonio ഗുട്ടറസും അഭ്യർത്ഥിച്ചിരുന്നു. ചൈനയും ജർമ്മനിയും വിയോജിപ്പ് പരസ്യമാക്കിയിട്ടുമുണ്ട്. ഇസ്രായേലിന്റെ നിർബന്ധിത ഭീഷണികളും നിരന്തരമായ ബോംബ് ആക്രമണങ്ങളും തുടരുമ്പോഴും വടക്കൻ ഗാസയിൽ 10 ലക്ഷത്തിലധികം പലസ്തീനികൾ തുടരുകയാണ്. 2 വർഷമായി യുദ്ധത്തിന് നടുവിൽ ജീവിക്കുന്ന ഗാസയിലെ ജനങ്ങൾക്കിടയിൽ പട്ടിണി മരണവും ഇപ്പോൾ സ്ഥിരം കാഴ്ചയാണ്. 300-ലധികം കുട്ടികൾ പട്ടിണി മൂലം മരിച്ചിട്ടുണ്ട്. ഭക്ഷണ ക്യാമ്പിന് മുന്നിൽ മണിക്കൂറുകളോളം കാത്തുനിന്ന കുട്ടികളും മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഒരു നേരത്തെ ആഹാരത്തിനും മരുന്നിനും വേണ്ടി കാത്തു നിൽക്കുന്നവരെ പോലും വിടാതെ ആക്രമിക്കുകയാണ് ഇസ്രായേൽ.